ചെറുപ്പത്തിൽ ലീമായിലെ വിശുദ്ധ റോസിന്റെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ടായി. വീട്ടിൽ നിന്നും സ്കൂൾ വളരെ അകലെയായിരുന്നതിനാൽ അല്പം വലുതായ ശേഷം പഠനത്തിന് അയക്കാമെന്ന് കരുതി മാതാപിതാക്കൾ റോസിനെ ചെറുപ്പത്തിൽ സ്കൂളിൽ അയച്ചില്ല. അവൾക്കാണെങ്കിൽ എഴുതാനും വായിക്കാനും പഠിക്കണമെന്ന വലിയ ആഗ്രഹവും. അവൾ അമ്മയുടെയും ജ്യേഷ്ഠന്റെയും പിറകെ കെഞ്ചി നടന്നു. അവർക്കാണെങ്കിൽ വലിയ തിരക്കുകളും. അവൾ സങ്കടപ്പെട്ട് വീടിനുള്ളിലെ ഉണ്ണീശോയുടെ രൂപത്തിനടുത്തെത്തി. കയ്യിൽ സിയന്നായിലെ വിശുദ്ധ കാതറിന്റെ ജീവചരിത്ര പുസ്തകവും ഉണ്ടായിരുന്നു. അവൾ പുസ്തകം മേശപ്പുറത്ത് വെച്ചിട്ട് ഉണ്ണീശോയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഉണ്ണീശോയെ, അങ്ങയെ അറിയാനും സ്നേഹിക്കാനും എന്നെ പഠിപ്പിക്കണമേ, എനിക്ക് കൂട്ടിന് വരയണമേ. കുറെ നേരം പ്രാർത്ഥിച്ച ശേഷം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾ മൂത്ത സഹോദരൻ ഫെർഡിനാൻഡിനെ തേടി മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാൽ ഫെർഡി കളിക്കാൻ പോയതിനാൽ അവിടെ അവനെ കണ്ടില്ല. അവൾ സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ അപരിചിതനായ ഒരു കോമളബാലൻ അവളുടെ മുമ്പിലെത്തി സങ്കടകാരണം ചോദിച്ചു. ചേട്ടനെ കളിക്കാൻ വിളിച്ചിട്ട് കണ്ടില്ല, അവൾ പറഞ്ഞു. അവർ ഇരുവരും റോസിന് പ്രിയപ്പെട്ട ഇനമായ കല്ലുകളി തുടങ്ങി. ഓരോ പ്രാവശ്യവും റോസ് ജയിച്ചു, ബാലൻ തോറ്റു. ബാലൻ റോസിനെ പ്രശംസിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ മിടുക്കൻ ചോദിച്ചു, നിന്റെ പേരെന്ത്? ഉണ്ണീശോയുടെ റോസ് എന്നാണ് എന്റെ പേര്. നിന്റെയോ? റോസിന്റെ ഉണ്ണീശോ എന്ന് കേട്ടതും അവൾ അത്യധികം ആകാംക്ഷയോടെ ചോദിച്ചു, അപ്പോൾ നീ രൂപക്കൂട്ടിനുള്ളിലിരിക്കുന്ന ഉണ്ണീശോയാണോ? അതെ എന്ന് കേട്ടതും അവൾ തന്റെ ഏറ്റവും വലിയ ആഗ്രഹം പറഞ്ഞു, എനിക്ക് വായിക്കാനും എഴുതാനും പഠിക്കണം. അതിനെന്താ, ഞാൻ പഠിപ്പിക്കാം എന്ന് കേട്ടതും അവൾ ഓടി വീട്ടിനുള്ളിലെ മേശപ്പുറത്തിരിക്കുന്ന വിശുദ്ധ കാതറിന്റെ ജീവചരിത്ര പുസ്തകം എടുത്തുകൊണ്ട് വന്നു. ഉണ്ണീശോ അത് അവൾക്ക് വായിച്ചു കൊടുത്തു. സിയന്നായിലെ വിശുദ്ധ കത്രീനയുടെ ജീവചരിത്ര പുസ്തകം അവൾ ഒന്നാം അധ്യായം തൊട്ട് വായിച്ചു, തെറ്റുകൂടാതെ വായിച്ചു. ഉണ്ണീശോ അവളുടെ അടുത്തു നിന്നും നടന്നകന്നു. പിന്നീട് ഒരിക്കലും റോസ് ഉണ്ണീശോയെ പിരിഞ്ഞിരുന്നിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം റോസിനെ പോലെ ജീവിതത്തിൽ ഉണ്ണീശോയുടെ കൂട്ടുകാരായി തീരാൻ.